ഇറാനിൽ രണ്ടാഴ്ചയായി തുടരുന്ന ശക്തമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ മരിച്ചവരുടെ എണ്ണം അറുന്നൂറ്റി നാൽപ്പത്തിയാറ് കടന്നതായി മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ട്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇനിയും ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. പ്രതിഷേധത്തിൽ ഭരണകൂടം കൊലപ്പെടുത്തിയ നൂറുകണക്കിന് പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിക്ക് മുന്നിൽ ബാഗിനുള്ളിലാക്കി കൂട്ടിയിട്ട നിലയിലുള്ള ദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം രാജ്യത്ത് ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെട്ടത് സുരക്ഷാ സേനയുടെ അടിച്ചമർത്തൽ വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. പ്രക്ഷോഭകാരികളെ വധിച്ചാൽ സൈനികമായി ഇടപെടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ യു എസ് സൈന്യത്തിനും ഇസ്രായേലിനും Iran parliament speaker Mohammad Bagher മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ രാഷ്ട്രീയക്കാർക്കുള്ള താക്കീതാണ് രാജ്യത്ത് നടന്ന സർക്കാർ അനുകൂല റാലികളെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. വഞ്ചകരായ കൂലിപ്പടയാളികളെ അമേരിക്ക വിശ്വസിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രക്ഷോഭങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ച് ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചുവരുത്തി പ്രതിഷേധം അറിയിച്ചു. ഇറാനെതിരെ സൈനിക നീക്കം നടക്കുന്നതിന് മുൻപ് നയതന്ത്ര ചർച്ചകൾക്ക് വഴി തേടണമെന്ന് American vice president J D Vance ഉൾപ്പെടെയുള്ളവർ ട്രംപിനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ പ്രതിപക്ഷവുമായി അമേരിക്കൻ ഭരണകൂടം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഇറാനിൽ ഇന്റർനെറ്റ് നിരോധനം അറുപത് മണിക്കൂർ പിന്നിട്ടു. ഇത് ഇറാനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണെന്ന് നെറ്റ് ബ്ലോക്സ് നിരീക്ഷകർ അറിയിച്ചു. നൊബേൽ സമ്മാന ജേതാവ് നർഗീസ് മുഹമ്മദിയുടെ മകൻ അലി റഹ്മാനി ഉൾപ്പെടെയുള്ളവർ ഇറാനിലെ നിലവിലെ സാഹചര്യത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രതിഷേധത്തിന് സമാനമായ രീതിയിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുമോ എന്ന ഭീതിയിലാണ് ലോകം.